ഹായ് ഡീസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റവ കേസരിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല പെർഫെക്റ്റായിട്ടും എങ്ങനെയാണ് റവ കേസരി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പിന്നെ 3 ടേബിൾ സ്പൂൺ നെയ്യുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്ലേവറില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് റോസ്റ്റായിട്ട് വന്നതിന് ശേഷം പാനിൽ നിന്ന് നമുക്ക് ഇതിനെ കോരി മാറ്റാം. ഇനി നമുക്ക് കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്നും കോരി മാറ്റാം. എന്നിട്ട് അതേ സെയിം ആ എണ്ണയിലും നെയ്യിലേക്കും കൂടി നമുക്ക് 1 കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പിൻ്റെ അളവാണ് ഞാനിവിടെ കാണിക്കുന്നത്. നന്നായിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല റവയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത്, ആ റവ മൂക്കുന്ന സമയത്തൊരു മണം വരും. ആ നെയ്യിലൊക്കെ കിടന്ന് റോസ്റ്റ് ആവുന്ന സമയത്ത് ആ ഒരു മണം വരുന്നത് വരെ നമുക്ക് നന്നായിട്ടിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റവയൊക്കെ നന്നായിട്ടിവിടെ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഏത് കപ്പിനാണോ റവ എടുത്തിട്ടുള്ളത് അതിൽ ഞാൻ ഇപ്പോൾ 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളമാണ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ 1 കപ്പിന് 3 കപ്പ് എന്നുള്ള അളവിന് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2-3 മിനിറ്റൊക്കെ ആവുന്ന സമയത്തേക്കും ഈ റവയെല്ലാം കൂടി ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി സെറ്റായിട്ട് വരും. നന്നായിട്ട് ഇത് കൈയെടുക്കാതെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ റെഡ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ റവ എടുത്ത ആ ഒരു കപ്പിൽ തന്നെ ഞാനൊരു 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പാകത്തിനുള്ള മധുരമാണ്. കുറച്ചും കൂടെ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാം. ആ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരും. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കേസരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കേസരിയാണ്. ഇതുപോലെ നമുക്ക് സ്പൂണിലൊന്ന് കോരി നമുക്കിതേപോലെ ഒന്ന് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. കറക്റ്റ് ആ റവയുടെയൊക്കെ ആ കറക്റ്റ് അളവിന് നമുക്ക് വെള്ളമൊക്കെ എടുക്കുകയാണെന്നെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ റവ കേസരി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.